കനത്ത ഇന്ത്യ വിരുദ്ധതയാണ് മാലദ്വീപ് സർക്കാർ പടച്ചുവിടുന്നത്. എന്നാൽ പല ആവശ്യങ്ങൾക്കും ഇന്ത്യയുടെ മുന്നിൽ കൈകൂപ്പി നിൽക്കേണ്ട സാഹചര്യം വരെ അവർക്ക് വന്നിട്ടുണ്ട്. എന്നിട്ടും അവർ ഇന്നും ഇന്ത്യക്കെതിരെ വാളെടുക്കുകയാണ്. മാലദ്വീപിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായ തെറ്റായ നടപടികൾ ഇനി ആവർത്തിക്കില്ല എന്ന് ഇന്ത്യയോട് മാലദ്വീപ് കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ആണയിട്ട് പറഞ്ഞതാണ്. എന്നാൽ ഈ വാക്കിന് യാതൊരുവിധ വിലയും കൽപ്പിച്ചിട്ടില്ല എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ചില പരാമർശങ്ങൾ മാലദ്വീപ് മന്ത്രിമാർ നടത്തിയിരുന്നു. ആ തെറ്റ് നിരുപാധികം സമ്മതിച്ചുകൊണ്ട് മാലദ്വീപ് അന്ന് മാപ്പ് പറഞ്ഞ് രംഗത്ത് വന്നിരുന്നു. എന്നാൽ അതേ തെറ്റ് വീണ്ടും അവർ ആവർത്തിക്കുകയാണ്. ഇതിൽ നിന്നും വ്യക്തമാണ് ഇന്ത്യയുടെ അവർക്കുള്ള മനോഭാവം എന്താണ് എന്നുള്ളത്. ഇപ്പോൾ ഇന്ത്യയെ പുറത്താക്കണമെന്ന് ഞങ്ങൾ എവിടെയും പറഞ്ഞിട്ടില്ല എന്ന് ഇന്ത്യ ഔട്ട് ക്യാമ്പയിനുമായി അധികാരത്തിലെത്തിയ മാലദ്വീപ് പ്രസിഡന്റായ മുഹമ്മദ് മുയിസു പറഞ്ഞിരിക്കുകയാണ്. ഇന്നും അവർ ആവർത്തിക്കുകയാണ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ താനെ മന്ത്രിസഭയിലെ അംഗങ്ങൾ പറഞ്ഞത് വലിയ തെറ്റാണ് എന്നും ഇനി അങ്ങനെ ഉണ്ടാകില്ല എന്നും അദ്ദേഹം അങ്ങനെയാണ് വ്യക്തമാക്കുന്നത്. ആരും അങ്ങനെ പറയരുത്, ഞാൻ അതിനെതിരെ നടപടിയെടുത്തു. നേതാവായാലും സാധാരണക്കാരനായാലും ആരെയും അപമാനിക്കുന്നത് ഞാൻ അംഗീകരിക്കില്ല എന്നും മുയിസു പറഞ്ഞു. ഇന്ത്യ ഔട്ട് ക്യാമ്പയിനുമായി അധികാരം പിടിച്ചെടുത്ത നേതാവാണ് മാലദ്വീപിലെ ഇപ്പോഴത്തെ പ്രസിഡന്റായ മുഹമ്മദ് മുയിസു. അധികാരം ഏറ്റെടുത്ത നാൾ മുതൽ കനത്ത ഇന്ത്യ വിരുദ്ധതയാണ് മുയിസു സർക്കാരിന്റെ മുഖമുദ്ര. അധികാരത്തിൽ വന്ന ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലെ അംഗങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പരിഹസിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റുകൾ ഇട്ടിരുന്നു. ഇതിനെ തുടർന്ന് ആയിരക്കണക്കിന് ഇന്ത്യൻ വിനോദസഞ്ചാരികളാണ് മാലദ്വീപ് തങ്ങളുടെ അവധിക്കാല ലക്ഷ്യത്തിൽ നിന്നും ഒഴിവാക്കിയത്. ഇതിനെ തുടർന്ന് കനത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് മാലദ്വീപ് പോയിരുന്നു. ഇന്ത്യ നടപ്പിലാക്കിയ ഉപരോധം കാരണം സാമ്പത്തികമായി ആടി ഉലയുകയാണ് മാലദ്വീപ് എന്ന് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രിയായ മൂസ സമീർ പറഞ്ഞിരുന്നു. ഈ ഉപരോധം നീക്കാൻ അദ്ദേഹം കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ഇന്ത്യയുടെ കാലുപിടിക്കാൻ വേണ്ടി ഇന്ത്യയിലേക്ക് വന്നിരുന്നു. അത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ നടത്തിയ അപകീർത്തികരമായ പരാമർശത്തെ തുടർന്ന് വലിയ പ്രതിഷേധമാണ് മാലദ്വീപിനെതിരെ ഇന്ത്യയിൽ ഉണ്ടായത്. മാലദ്വീപിന്റെ ഏറ്റവും വലിയ വരുമാന സ്രോതസ്സായിരുന്നു ഇന്ത്യയിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾ. മോദിക്കെതിരെ നടത്തിയ പരാമർശത്തെ തുടർന്ന് മാലദ്വീപിലേക്കുള്ള യാത്ര ബഹിഷ്കരിക്കാൻ ഇന്ത്യയിലെ വലിയ വിഭാഗം വിനോദസഞ്ചാരികൾ തീരുമാനിക്കുകയായിരുന്നു. സൂപ്പർ താരങ്ങൾ അടക്കമുള്ളവർ ഈ തീരുമാനത്തെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നു. ഇതിനെ തുടർന്ന് വലിയ സാമ്പത്തിക നഷ്ടമാണ് മാലദ്വീപിന് വന്നിരുന്നതും. ഇന്ത്യ നടപ്പിലാക്കിയ ഉപരോധം കാരണം സാമ്പത്തികമായി ആടി ഉലയുകയാണ് മാലദ്വീപ് എന്ന് ടൂറിസം മന്ത്രി പറഞ്ഞിരുന്നു. അദ്ദേഹം ഇന്ത്യയിലേക്ക് വന്ന ശേഷമുള്ള ട്രോളുകളുടെ ഒരു പെരുമഴ തന്നെയായിരുന്നു മൂസ സമീറിന് നേരിടേണ്ടി വന്നത് സമൂഹ മാധ്യമത്തിൽ നിന്ന്. ന്യൂഡൽഹിയിൽ എത്തിയ ശേഷം എൻ്റെ ആദ്യ ഉഭയകക്ഷി ഔദ്യോഗിക സന്ദർശനത്തിനാണ് ഡൽഹിയിൽ എത്തിയത്.
ഉൽപാദനപരമായ ചർച്ചകൾക്കായി കാത്തിരിക്കുന്നുവെന്ന് സമീർ എക്സിൽ പോസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ അതിനെതിരെ രൂക്ഷ വിമർശനങ്ങൾ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു. ഇന്ത്യയിലെ ഒരു എക്സ് ഉപഭോക്താവ് അദ്ദേഹത്തിന്റെ പോസ്റ്റിന് മറുപടി നൽകിയത് ഇങ്ങനെയായിരുന്നു: ഒരു തിരുത്തൽ ഉണ്ട് സാർ, ഇതിലൊരു തരത്തിലുമുള്ള ഉഭയകക്ഷി താല്പര്യങ്ങളുമില്ല. ഇത് നിങ്ങളുടെ മാത്രം താല്പര്യമാണ്. ഇന്ത്യക്കിപ്പോൾ നിങ്ങളോട് ഒരു താല്പര്യവുമില്ല. ചെയ്യേണ്ടത് എല്ലാം നിങ്ങൾ ചെയ്തു കഴിഞ്ഞു. ദശകങ്ങൾ നീണ്ടുനിന്ന നല്ല ബന്ധം നിങ്ങളും നിങ്ങളുടെ പ്രസിഡന്റും കൂടെ തകർത്തു. ഇനി അതിൽ ഒന്നും ചെയ്യാനില്ല എന്നാണ് മറ്റൊരു വ്യക്തി പ്രതികരിച്ചത്. ഈ പ്രതികരണങ്ങളിൽ നിന്നുമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം, ഇനി ഇന്ത്യൻ സർക്കാർ തന്നെ വിചാരിച്ചാലും മാൽദ്വീപിനോടുള്ള ഭാരതത്തിലെ ജനങ്ങളുടെ സമീപനം മാറാൻ പോകുന്നില്ല എന്ന് തന്നെയാണ്. വീണ്ടും ഒരു ഉഭയകക്ഷി ചർച്ചയ്ക്കാണ് മാലദ്വീപ് തയ്യാറെടുക്കുന്നത്. കണ്ടറിയാം ഇനി ട്രോളുകളുടെ പെരുമഴ ഉണ്ടാകുമോ എന്നത്. കാരണം ഇരു രാജ്യങ്ങളും ഉഭയകക്ഷി കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറെടുക്കുന്ന നിർണായക നിമിഷത്തിലാണ് മുയ്സുവിന്റെ ഭാഗത്തു നിന്നും ഈ ഒരു പരാമർശങ്ങൾ വന്നിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ആദ്യം സെപ്റ്റംബറിൽ നിശ്ചയിച്ചിരുന്നുവെങ്കിലും പിന്നീട് ഒക്ടോബറിലേക്ക് നീട്ടിവെക്കുകയായിരുന്നു ഈ ചർച്ച. ഡെപ്യൂട്ടി യൂത്ത് മന്ത്രിമാരായ മൽഷ ഷെറീഫും മറിയം ഷിയൂനയും സോഷ്യൽ മീഡിയയിൽ മോദിയെ അപകീർത്തിപ്പെടുത്തിയത്. ഇതിനെ തുടർന്നാണ് ഇന്ത്യൻ സഞ്ചാരികൾ മാലദ്വീപിനെ പൂർണ്ണമായും ഉപേക്ഷിച്ചത്. ഇവരെ ആദ്യഘട്ടത്തിൽ സസ്പെൻഡ് ചെയ്യുകയും പിന്നീട് പുറത്താക്കുകയും ചെയ്യുന്നു. News desk Karma News.
Nandilath G-മാർട്ടിൽ പൊന്നോണത്തിന് ബെൻസാ ബെൻസാ.
Nandilath G Mart Benza Benza offer. Gopu Nandilath G മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം 5 മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.